ടിപി വധക്കേസ് പ്രതി കുഞ്ഞനന്ദന്റെ മരണത്തെക്കുറിച്ച് കെഎം ഷാജി ഉന്നയിച്ചത് ഗൗരവതരമായ ആരോപണമാണെന്നും ഇക്കാര്യത്തിൽ അന്വേഷണം ഉണ്ടാകണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കോട്ടയത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അത് വളരെ ഗൗരവതരമായ ആരോപണമാണ് മുസ്ലിം ലീഗ് നേതാവായ ശ്രീ കെഎം ഷാജി ഉന്നയിച്ചിട്ടുള്ളത്. അദ്ദേഹം അത് പറയാനുള്ള നിരവധി ഇതിനു മുമ്പുള്ള കൊലപാതക കേസുകളിലെ പ്രതികളായിട്ടുള്ള ആളുകൾ ഫസൽ വധക്കേസിൽ ഉൾപ്പെടെ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ നേതൃത്വവുമായി, സിപിഎം നേതാക്കളുമായി ബന്ധപ്പെടുത്താൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ണിയാണ് പി കെ കുഞ്ഞനന്ദൻ. അപ്പൊ അദ്ദേഹത്തിന് ഭക്ഷ്യ വിഷബാധയേറ്റ് ജയിലിൽ മരിക്കാനുള്ള സാഹചര്യത്തെക്കുറിച്ച് അന്വേഷിക്കേണ്ടതാണ്. നേരത്തെ ഇതിന്റെ ചാർജ് ഷീറ്റ് കൊടുത്ത് അന്വേഷണം നടക്കുമ്പോൾ മറ്റൊരു അന്വേഷണത്തിനുള്ള സാധ്യതകളില്ലായിരുന്നു. പക്ഷെ ഇപ്പോ കേരള ഹൈക്കോടതി ഇത് വീണ്ടും റീ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്.
ഇക്കാര്യത്തിൽ സിബിഐ അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. ടിപി വധക്കേസിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് കെപിസിസി പ്രസിഡന്റ് കെ സുധാകരനും ആവശ്യപ്പെട്ടു.
ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടതിന് ശേഷം പത്രക്കാർ ചോദിച്ചു, ഈ മരിച്ച ഈ സാഹചര്യത്തിൽ ചന്ദ്രശേഖരനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന്. അപ്പോഴും അയാൾ നിർലജ്ജം പറഞ്ഞു, കുലം കുത്തി എപ്പോഴും കുലം കുത്തി തന്നെ. അതിന്റെ പിറകിൽ ഒരു വലിയ വ്യക്തിപരമായ വൈരാഗ്യമുണ്ട്. അവർ തമ്മിൽ വ്യക്തിപരമായ വൈരാഗ്യമുണ്ട്. ആ വൈരാഗ്യമാണ് ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിലേക്ക് നയിച്ച ഘടകമെന്നാണ് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത്.